ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ചക്കുവള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തക ക്യാമ്പ് സംഘടിപ്പിച്ചു. D C C president C P Mathew camp ഉദ്ഘാടനം ചെയ്തു.
അടുത്ത വർഷം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ പി സി സി തയ്യാറാക്കിയ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംസ്ഥാന വ്യാപകമായി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ചക്കുവള്ളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് എക്സിക്യൂട്ടീവ് മിഷൻ ചക്കുവള്ളം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. D C C president C P Mathew ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ ചക്കുപള്ളം മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുമായി നൂറിൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു. നേതാക്കളായ പി എ അബ്ദുൾ റഷീദ്, റോബിൻ കാരക്കാട്ട് എന്നിവർ ക്ലാസ് നയിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് തല കമ്മിറ്റികളുടെ പ്രവർത്തനം ഊർജിതമാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. സമാപന യോഗം K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. ബാബു കോട്ടയ്ക്കൽ സ്വാഗതവും ജോയി കളത്തൂർ നന്ദിയും പറഞ്ഞു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.